പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ADGPക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുന്നു. വരും ദിവസങ്ങളിൽ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകാനാണ് കോൺഗ്രസിന്റെ നീക്കം. മലപ്പുറം മുൻ SP Sujith Das അടക്കമുള്ളവർക്കെതിരെ ഉയർന്ന പീഡന പരാതിയും ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. പോലീസിലെ ഉന്നതർക്കെതിരെ പീഡന പരാതി കൂടി ഉയർന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പല കോണുകളിൽ നിന്നും രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മലപ്പുറം ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഒരേ സമയം മാർച്ച് നടത്താനാണ് യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. ജില്ലയിലുടനീളം സമരം ശക്തമാക്കാനാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെയും തീരുമാനം. BJPയും സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. സംസ്ഥാനത്ത് നിയമവാഴ്ച പൂർണ്ണമായും തകർന്നുവെന്നും അരാജകത്വത്തിലേക്കാണ് ഇടത് സർക്കാർ കേരളത്തിനെ നയിക്കുന്നതെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുള്ളതാണ് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം. കഴിഞ്ഞ ദിവസമായിരുന്നു തിരൂർ മുൻ DYSP VV Benny, Pathanamthitta മുൻ DYSP Sujith Das, Ponnani മുൻ CI Vinod എന്നിവർക്കെതിരെ ലൈംഗികാതിക്രമ ആരോപണമായി യുവതി രംഗത്തെത്തുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.